എനിക്ക് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്ന പ്രവർത്തനങ്ങൾ ഏകപക്ഷീയമാണ്.
പ്രിയമുള്ള ഈ പരിപാടിയുടെ അധ്യക്ഷൻ കോർപ്പറേഷൻ മേയർ, വേദിയിലുള്ള ആദരണീയരായ കോർപ്പറേഷൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നാട്ടുകാരെ, സുഹൃത്തുക്കളെ,
CPM-ന് വേണ്ടിയിട്ടാണ് അവർ പ്രവർത്തിക്കുന്നത് എന്ന് പറയാൻ എനിക്ക് വളരെയധികം ദുഃഖമുണ്ട്.
കണ്ണൂർ കോർപ്പറേഷന്റെ
ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരിട്ട് കണ്ടതാണ്. ഇപ്പോൾ യഥാർത്ഥത്തിൽ 23-ാം തീയതിയാണ് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കാൻ പോകുന്നത്.
വളരെയേറെ അഭിമാനകരമായ ഒരു പദ്ധതിയാണ്
ആ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് തന്നെ സംസ്ഥാനത്തുടനീളം LDFൻ്റെ ലോക്കൽ ബോഡി സെക്രട്ടറിമാർ
ഇന്നിവിടെ 83ഓളം കുടുംബങ്ങൾക്ക് കൈമാറുന്നത്. തീർത്തും സമൂഹത്തിലെ താഴെത്തട്ടിലുള്ള ആളുകളെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി ഏവരുടെയും ഒരു ആഗ്രഹമായ ഒരു
CPM-നും അത് കൈമാറ്റം ചെയ്തു, ചോർന്നു പോയി. രണ്ടാമത്തെ കാര്യം, 23-ാം തീയതി മുതൽ 7-ാം തീയതി വരെ 15 ദിവസം മാത്രമാണ് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള സമയം.
വീട് എന്ന സ്വപ്നം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും ആവശ്യമായ ഒരു പദ്ധതിയാണ് സ്വന്തമായി 3 സെന്റ് സ്ഥലം നൽകുക എന്ന പദ്ധതിയിലൂടെ കണ്ണൂർ കോർപ്പറേഷൻ ഇവിടെ നടപ്പിലാക്കിയിട്ടുള്ളത്.
നിരവധി പേരുടെ പേരുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തിരിക്കുകയാണ്.
തീർച്ചയായും ഈ പദ്ധതിയിൽ എല്ലാവിധ ആശംസകളും നേർന്നു.
ഒരു വിധത്തിലും ക്രമരഹിതമായിട്ടാണ് വോട്ടർ പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്.
ഇതിന് നേതൃത്വം നൽകിയ ബഹുമാനപ്പെട്ട മേയറെയും ഡെപ്യൂട്ടി മേയറെയും ഭരണസമിതി അംഗങ്ങളെയും എല്ലാ കൗൺസിലർമാരെയും ഇതിന് തുക കണ്ടെത്തുകയും അത് അർഹതപ്പെട്ട ആളുകളിൽ എത്തിക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള എല്ലാ കോർപ്പറേഷൻ ടീം അംഗങ്ങളെയും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് വേണ്ടി എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാ ഭാവുകങ്ങളും നേരുന്നു.
പല വാർഡുകളിലും പല ഡിവിഷനിലും ഉള്ള യഥാർത്ഥ വോട്ടർമാരുടെ പേരുകൾ പല സ്ഥലത്തും ഇല്ല. ആ പേരുകൾ ഒഴിവാക്കപ്പെട്ടിരിക്കുകയാണ്. വോട്ടർ പട്ടികയിൽ വ്യാപകമായ തരത്തിൽ കൃത്രിമം നടന്നിട്ടുണ്ട്. അപ്പോൾ അത് എൻറോൾ ചെയ്യാനും അത് കറക്റ്റ് ചെയ്യാനും 15 ദിവസം മാത്രമാണ് കൊടുത്തിരിക്കുന്നത്.
നിർത്തുന്നു. ജയ് ഹിന്ദ്.
23-ാം തീയതി ഉൾപ്പെടെ 23-ാം തീയതിയാണ് ഈ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത്.
ഇവിടെ CPM-നെ പ്രതിനിധീകരിച്ചുകൊണ്ട് നമ്മുടെ കൗൺസിൽ കൂടിയായ ബഹുമാനായ ശ്രീ ടി രവീന്ദ്രൻ അവരെ ക്ഷണിക്കുന്നു.
അന്ന് മുതൽ 15 ദിവസം മാത്രമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്തരം ഈ ഗവൺമെൻറ്റിൻ്റെ സമ്മർദ്ദങ്ങളിൽ നിന്ന് വഴിപ്പെടാതെ, അതിന് കീഴടങ്ങാതെ സ്വതന്ത്രമായ ഒരു ഏജൻസിയായി പ്രവർത്തിക്കണം എന്ന് ഞങ്ങൾ ശക്തിയായി ആവശ്യപ്പെടുന്നു.
പ്രിയ അധ്യക്ഷൻ, ഇവിടെ ബഹുമാനായിട്ടുള്ള മേയർ ബഷീർ
മാത്രമല്ല, 15 ദിവസം വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ളത് അത് 30 ദിവസമായി മിനിമം വർദ്ധിപ്പിക്കണം എന്നാവശ്യപ്പെടുന്നു.
ഈ വേദിയിലുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, പ്രിയ സഹോദരി സഹോദരന്മാരെ,
മാത്രമല്ല, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പൊതു തെരഞ്ഞെടുപ്പിലെ പോളിംഗ് ബൂത്തിലെ ഒരു പോളിംഗ് ബൂത്തിൽ 1100 പേരായി വോട്ടർമാരുടെ എണ്ണം നിജപ്പെടുത്തിയിരിക്കുകയാണ്.
ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വീടെന്ന ഒരു സ്വപ്നം സാക്ഷാത്കരിക്കുക എന്നുള്ളത് വളരെ പ്രാധാന്യമുള്ളതാണ്.
ഇവിടെ 1300 പേരാണ് ലോക്കലിൽ, അതായത് ലോക്കൽ ഏരിയ, റൂറൽ ഏരിയ.
ആ പ്രാധാന്യമുള്ള നമ്മുടെ ആഗ്രഹം സഫലമാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് കോർപ്പറേഷൻ കഴിഞ്ഞ പദ്ധതി അവതരണത്തിൻ്റെ ഭാഗമായി ഭൂമിയില്ലാത്ത വീടില്ലാത്ത 83 പേർക്ക് വീട് നിർമ്മിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരു തീരുമാനമെടുത്തത്.
പൊതു തെരഞ്ഞെടുപ്പിൽ ഓരോ വോട്ട് ചെയ്താൽ മതി, അസംബ്ലിയിലേക്കാണെങ്കിലും പാർലമെൻറ്റിലേക്കാണെങ്കിലും. ഇവിടെ റൂറൽ ഏരിയയിൽ 3 വോട്ട് ചെയ്യണം, പഞ്ചായത്തിലേക്ക്, ഗ്രാമപഞ്ചായത്തിലേക്ക്, ബ്ലോക്ക് പഞ്ചായത്തിലേക്ക്, ജില്ലാ പഞ്ചായത്തിലേക്ക്. 1300 പേർ വോട്ടർ പട്ടികയിൽ ഒരു വാർഡിൽ ഒരു ബൂത്തിൽ പോളിംഗ് സ്റ്റേഷനിലുണ്ടെങ്കിൽ പാതിരാത്രി 10 മണിയായാലും വോട്ട് ചെയ്ത് തീരൂല.
ഏറ്റവും ശ്ലാഘനീയമായിട്ടുള്ള ഒരു തീരുമാനം. അതോടൊപ്പം തന്നെ ഈ പദ്ധതിക്കും ഈ പരിപാടിക്കും എല്ലാവിധത്തിലുള്ള ആശംസയും അർപ്പിച്ച് ഞാൻ നിർത്തുന്നു.
അപ്പം ഞങ്ങളത് ആവശ്യപ്പെട്ട് ഏറ്റവും മിനിമം 1100 ആക്കി കുറയ്ക്കണം എന്നാവശ്യപ്പെട്ടിട്ടും അതിലും ഒരു നടപടി സ്വീകരിക്കാതെ തെരഞ്ഞെടുപ്പിനെ മുഴുവൻ അട്ടിമറിക്കുന്നതിന് വേണ്ടി CPM നടത്തിയ ശ്രമങ്ങൾക്ക് ഇലക്ഷൻ കമ്മീഷൻ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കുട പിടിച്ചു കൊടുക്കുന്ന കാഴ്ചയാണ് കാണുന്നത്.
ഇവിടെ CPI പ്രതിനിധീകരിച്ചുള്ള അഡ്വക്കേറ്റ് പി അജയകുമാർ അവരെ ക്ഷണിക്കുക. ബഹുമാന്യനായ ഈ യോഗത്തിന്റെ അധ്യക്ഷൻ പ്രിയങ്കരനായ മേയർ ശ്രീ പ്രേമലത്ത്, വേദിയിലിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് അഡ്വക്കേറ്റ് PK അഭ്യുദയൻ
അതിൽ നിന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പിന്മാറണം. 30 ദിവസമായി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള ദിവസം വർദ്ധിപ്പിക്കണം. റൂറൽ ഏരിയയിൽ 1300 എന്നുള്ളത് 1100 ആയിട്ടെങ്കിലും കുറയ്ക്കാൻ തയ്യാറാകണം.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നാട്ടുകാർ, 83 ഭൂരഹിതരായ മനുഷ്യർക്ക്
ഫ്രീ ആൻഡ് ഫെയർ എലക്ഷൻ, നീതിപൂർവമായ തെരഞ്ഞെടുപ്പ് ലോക്കൽ ബോഡിയിൽ നടത്തുന്ന കാര്യം ഉറപ്പുവരുത്തിയിൽ ഇല്ല എങ്കിൽ ഞങ്ങൾ നിയമപരമായി അതിനെ നേരിടും.
അവരെ ഭൂമിയുടെ ഉടമകളാക്കുന്ന ഏറ്റവും ശ്രദ്ധേയമായ ഒരു പരിപാടി. ഈ കാലഘട്ടത്തിൽ ഒരു മനുഷ്യ ജീവിതത്തിന്റെ ഏറ്റവും പ്രയാസകരം എന്ന് പറയുന്നത് സ്വന്തമായി ഒരു കിടപ്പാടം ഇല്ലാതാകുന്നു എന്നതാണ്.
ഇന്നലെ ഈ വെള്ളാപ്പള്ളി നടേശന്റെ ഈ വിദ്വേഷ പ്രസംഗവുമായി ബന്ധപ്പെട്ട് CPM ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു. അതിൽ പക്ഷേ ഈ വെള്ളാപ്പള്ളി നടേശന്റെ പേരൊന്നും പറയുന്നില്ല. എന്തായിരിക്കും അതിന് കാരണം എന്നാണ്?
കേരള ഗവൺമെന്റിന്റെ രാഷ്ട്രീയ പദവികൾ കേരളം ഏറ്റവും നന്നായി വിനിയോഗിക്കാൻ ഈ പദവിയിലൂടെ കണ്ണൂരിലെ കോർപ്പറേഷന് സാധിച്ചു എന്നുള്ളത്
അല്ല, ആ വിദ്വേഷ പ്രസ്താവനയ്ക്ക് എതിരായിട്ടാണോ CPM-ന്റെ പ്രസ്താവന? ആർക്കെതിരായിട്ടാണ് പറഞ്ഞിരിക്കുന്നതെന്ന് എനിക്ക് വായിച്ചിട്ട് മനസ്സിലായില്ല. നിങ്ങൾക്ക് മനസ്സിലായോ? നിങ്ങൾക്ക് മനസ്സിലായോ?
ആ ഭാവനാപൂർവമായ ഇടപെടൽ, ഏതു മേഖലയിലാണോ ഒരു പദവി വിഹിതം ഏറ്റവും നന്നായി വിനിയോഗിക്കേണ്ടത് എന്നുള്ള കാര്യത്തിൽ ഈ കോർപ്പറേഷൻ കാണിച്ച മാതൃകാപരമായ ഒരു പ്രവർത്തനത്തിന്റെ പേരാണ് ഈ ഭൂരഹിതരായ ആളുകൾക്ക് വീട് നിർമ്മിക്കാൻ ആവശ്യമായ തുടക്കം എന്നത് അവർക്ക് ഭൂമി പ്രാപ്യമാക്കുക.
ആർക്കെതിരാണെന്ന് പറയില്ല, ഒരു ആകാശത്തേക്കുള്ളൊരു വെടിയാണ്. അത് ആർക്ക് വേണമെങ്കിലും കൊള്ളാം, ആർക്ക് വേണമെങ്കിലും കൊള്ളാതിരിക്കാം. അപ്പോൾ ഈ വിദ്വേഷ ക്യാമ്പയിൻ്റെ പുറകിൽ ഞാൻ ഇന്നലെ ഒരു ആരോപണം ഉന്നയിച്ചു. മുഖ്യമന്ത്രി പറഞ്ഞിട്ടാണ്, മുഖ്യമന്ത്രിയുടെയും CPM-ന്റെയും നറേറ്റീവാണ് വെള്ളാപ്പള്ളി നടേശനെ കൊണ്ട് പറയിക്കുന്നത് എന്നുള്ള ഒരു ആരോപണം ഞാൻ ഉന്നയിച്ചിരുന്നു.
തീർച്ചയായും ഈ കോർപ്പറേഷന് ഇത്തരത്തിലുള്ള കൂടുതൽ കൂടുതൽ മികച്ച പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തതിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
ഇന്നലത്തെ CPM-ന്റെ പ്രസ്താവന വന്നോടുകൂടി ഞങ്ങളുടെ ആരോപണത്തിന് CPM ഒന്നും കൂടി അടിവരയിട്ടിരിക്കുകയാണ്.
അഭിവാദ്യങ്ങൾ. BJPയുടെ പ്രതിനിധി ശ്രീ PC Manoj അവരെ ക്ഷണിക്കുകയാണ്.
അല്ല, മുഖ്യമന്ത്രിയുടെ PR ഏജൻസികൾ ഡൽഹിയിൽ നടത്തിയ ക്യാമ്പയിൻ, കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള CPM നേതാക്കൾ നടത്തുന്ന ഒരു ക്യാമ്പയിൻ, മനസ്സിലായല്ലോ, ഒരു ഭൂരിപക്ഷ പ്രീണന പരിപാടിയായിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്.
അടുത്തതായി സംസ്ഥാന പ്രസംഗം കൈവച്ചിരിക്കുക.
ഈ വെള്ളാപ്പള്ളിക്കെതിരെ കേസെടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടോ?
അല്ല, ഞാൻ പറയുന്നത് അത് സർക്കാരാണ് തീരുമാനിക്കുന്നത്.
കേസെടുക്കണമെന്ന് തന്നെയാണ്.
ഞങ്ങൾ ആവശ്യപ്പെട്ടത് വിദ്വേഷ ക്യാമ്പയിൻ അവസാനിപ്പിക്കണം. ആര് വിദ്വേഷ ക്യാമ്പയിൻ നടത്തിയാലും കേരളത്തിലെ പ്രതിപക്ഷവും UDF-ഉം അതിനെ എതിർക്കും.
ഒരു കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്
ന്യൂനപക്ഷ വർഗീയതയെയും ഭൂരിപക്ഷ വർഗീയതയെയും ഞങ്ങൾ ഒരുപോലെ എതിർക്കും, ഒരു സംശയമില്ല.
ഈ
ആര് പറഞ്ഞാലും എതിർക്കും, ആര് പറഞ്ഞാലും.
സ്വന്തമായി ഒരു തുണ്ട് ഭൂമി ഉണ്ടാവുക, അതിനും സ്വന്തമായൊരു വീട് നിർമ്മിക്കുക എന്നത് സാധിക്കുക.
ചില കോൺഗ്രസ് നേതാക്കളൊക്കെ കെ ബാബു ഒക്കെ വെള്ളാപ്പള്ളിനെയൊക്കെ പുകഴ്ത്തി രംഗത്ത് വന്നിട്ടുണ്ട്.
അല്ലല്ല, അത് തെറ്റായ കാര്യമാണ്.
അതിന്
അത് അദ്ദേഹത്തിന് സ്വീകരണം കൊടുക്കുന്ന ഒരു സമ്മേളനത്തിൽ പോയപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രസക്തിയെക്കുറിച്ചും അദ്ദേഹം ആ സമുദായത്തിന് നൽകിയ സംഭാവനകളെക്കുറിച്ച് പറഞ്ഞു.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ആഭിമുഖ്യത്തിൽ വിനിയോഗിക്കുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുഖാന്തരമാണ്. കണ്ണൂർ കോർപ്പറേഷനിലെ 55 ഡിവിഷനുകളിൽ നിന്ന്
അപ്പം ഞാൻ ഇന്നലെ പറഞ്ഞപ്പോൾ പറഞ്ഞല്ലോ, പരിണതപ്രജ്ഞനായ സമുദായ നേതാവാണ് അദ്ദേഹം.
വളരെ പാവപ്പെട്ട ഭൂമിയില്ലാത്ത ഗുണഭോക്താക്കളെ തെരഞ്ഞെടുക്കുകയും അവർക്ക് സ്വന്തമായി ഭൂമി നൽകുന്നതിന് വേണ്ടിയുള്ള
അദ്ദേഹത്തെ പോലെ ഒരാളത് പറയരുത്. കാരണം ശ്രീനാരായണ ഗുരുദേവനെ ഹൃദയത്തിലെ ഏറ്റിയ ആളുകളാണ് എല്ലാ മലയാളികളും, ജാതിമത വ്യത്യാസമില്ല. ആ ഗുരുദേവൻ്റെ പ്രസ്ഥാനം നേതൃത്വം കൊടുക്കുന്ന അദ്ദേഹം ഗുരുദേവൻ എന്താണ് പറയാൻ പാടില്ല എന്ന് പറഞ്ഞത് അത് പറയരുത്.
മെഗാ വിതരണ ബാങ്ക് ഇവിടെ നടക്കുകയാണ്. സ്വന്തമായി ഭൂമി ഇല്ലാത്തവരിൽ നിന്നും അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ നേരത്തെ സൂചിപ്പിച്ചു 1800-ഓളം വരുന്ന കുടുംബങ്ങൾക്ക് പ്രധാനമന്ത്രി ആവാസ് യോജന മുഖാന്തരം വീടുകൾ നിർമ്മിച്ചു കൊടുക്കാൻ
അപ്പൊ അവരാ യോഗത്തിൽ, നമ്മൾ അനുമോദന യോഗത്തിലും അനുശോചന യോഗത്തിലും പോകുമ്പോൾ പറയുമല്ലോ എല്ലാവരെയും പറ്റി, അതുപോലെ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.
ശശി തരൂരിനെതിരെ പാർട്ടിയുടെ തന്നെ പുറത്തായ MP മാരൊക്കെ എതിരഭിപ്രായങ്ങൾ പറയുന്നുണ്ട്.
വേണ്ടിയിട്ട് നമുക്ക് സാധിച്ചു എന്നത് സംസ്ഥാന സർക്കാരുകളുടെ ഫണ്ടുകൾ വിനിയോഗിച്ചുകൊണ്ട് യഥാർത്ഥ
ഇത്തരം പാർട്ടിക്കകത്താണോ പുറത്താണോ
No comments,
കൈകളിലേക്ക് എത്തിക്കുന്നതിന്, അർഹതപ്പെട്ട ആളുകളുടെ
മാറ്റി നിർത്തുമെന്നാ പറയുന്നത് ശശി തരൂരിനെ.
no comments.
കയ്യിലേക്ക് എത്തിക്കുന്നതിന്
പാർട്ടിയിൽ കേരളത്തിലൊരു MP അല്ലേ?
ഞാൻ അതിനെക്കുറിച്ചൊരു അഭിപ്രായം പറയില്ല.
സുപ്രധാനമായ ഒരു പ്രവർത്തനമാണ് കണ്ണൂർ കോർപ്പറേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അദ്ദേഹം ദേശീയ നേതാവാണ്, വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്.
അടിസ്ഥാനപരമായ വികസനത്തിന് വേണ്ടിയിട്ട് നിരവധി നിരവധി പദ്ധതികൾ ഗവൺമെന്റുകൾ പ്രഖ്യാപിക്കാറുണ്ട്.
അദ്ദേഹത്തെക്കുറിച്ച് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ആ പരാതി സംബന്ധിച്ച് തീരുമാനം അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയാണ് എടുക്കേണ്ടത്.
ഉദാഹരണത്തിന് നമ്മളെ സംബന്ധിച്ചിടത്തോളം മുദ്രാ പദ്ധതികളായാലും അതുപോലെ തന്നെ പാർക്കിംഗ് സെന്ററുകളായാലും
രക്തസാക്ഷി പരിവേഷം വേണ്ട എന്ന് കരുതിയിട്ടാണ് കോൺഗ്രസ് സംയമനം പാലിക്കുന്നതെന്നാണ് രാജ്ഭവൻ
ഞാനൊന്നും പറയുന്നില്ല.
കൂടാതെ ശുദ്ധജല മലിനീകരണ പ്രേരണകളായ
ഈ ഗവർണറും സർക്കാരും തമ്മിലുള്ള പ്രശ്നം,
നിങ്ങൾ എന്നെ കൊണ്ട് ആ കാര്യത്തിലൊന്നും കിട്ടില്ല എൻ്റെ കയ്യിൽ.
നിരവധി അടിസ്ഥാന വികസനത്തിന് വേണ്ടിയിട്ട് സർക്കാരുകൾ നൽകുന്ന പദ്ധതികൾ അവ യഥാവിധി
ഈ ഗവർണർ സർക്കാരും തമ്മിലുള്ള പ്രശ്നം തീർന്നു. ഇന്നലെ ഒരു കൂടിക്കാഴ്ച നടത്തി.
അല്ല, ഇതെല്ലാം ഞങ്ങളല്ലേ ആദ്യം പറഞ്ഞത്.
നടപ്പിലാക്കി ആളുകൾക്ക് ഉപകാരപ്രദമായി ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലേക്ക് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട്.
നിങ്ങളെന്തിനാണ് ഈ കുട്ടികളെ ബുദ്ധിമുട്ടിച്ചത്? എന്താ നിസ്സാര കാര്യം? എന്നെ എല്ലാവരും കളിയാക്കി.
തീർച്ചയായിട്ടും ഈ ഒരു വളരെ വളരെ ഉചിതമായ ചടങ്ങ്, വളരെ വളരെ സുത്യർഹമായ ചടങ്ങ്, ഈ പാവപ്പെട്ട ആളുകൾക്ക് ഭൂമി നൽകുന്ന ഈ ചടങ്ങിന് ഭാരതീയ ജനതാ പാർട്ടിയുടെ എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
10 മിനിറ്റ് കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്ന നിസ്സാരമായ പ്രശ്നമായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു. എന്നിട്ട് കുട്ടികളെ മുഴുവൻ കൊണ്ട് സമരം ചെയ്യിപ്പിച്ച്, SFIക്കാരെ കൊണ്ട് ചുടുചോറ് മാന്തിച്ച്, സമര ആഭാസം നടത്തി, കേരളത്തിലെ യൂണിവേഴ്സിറ്റികളെ കുറിച്ച് മുഴുവൻ രാജ്യം മുഴുവൻ ചീത്തപ്പേരുണ്ടാക്കി, ഉന്നത വിദ്യാഭ്യാസ രംഗം കുളമാക്കി വഷളാക്കിയിട്ട് ഇവർ സെറ്റിൽ ചെയ്ത്.
നന്ദി, നമസ്കാരം. വന്ദേ മാതരം. ഈ പദ്ധതിക്ക് ബോസെ നേതൃത്വം നൽകുന്നത് ത്രിതല പഞ്ചായത്ത് കേരള ആദരവിലെ പഞ്ചായത്ത് വികസനകാര്യ ചെയർമാൻ ശ്രീ
അപ്പോൾ ഗവൺമെൻറ് എപ്പോഴൊക്കെ പ്രതിസന്ധിയിലാവും അപ്പോഴൊക്കെ ഗവർണർമാർ വന്നൊരു പ്രശ്നം ഉണ്ടാക്കും. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
ടി കെ രാമകൃഷ്ണൻ അവരുടെ.
ഇപ്പോൾ ആരോഗ്യ കേരളം വെന്റിലേറ്ററിലായി. അതിനെതിരായിട്ട് ജനരോഷം അലയടിക്കുമ്പോഴാണ് ഈ ഗവർണറും ഗവൺമെൻറ്റും തമ്മിലുള്ള പ്രശ്നം.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, കണ്ണൂർ മുനിസിപ്പൽ കോർപ്പറേഷൻ ആരാധ്യനായ മേയർ ശ്രീ നസീർ അവர்கள், ഇന്നത്തെ ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ അവർ, ചടങ്ങിൽ സംബന്ധിച്ച മുനിസിപ്പൽ പാർട്ടി പ്രതിനിധികൾ, അതോടൊപ്പം തന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, യോഗത്തിന് സ്വാഗതമരുളിയ ഡെപ്യൂട്ടി മേയർ,
നിങ്ങൾ പാവങ്ങൾ മാധ്യമപ്രവർത്തകർ അതിൻ്റെ പുറകെ പോകേണ്ടി വരും. നിങ്ങൾ അതിൻ്റെ പുറകെ പോയി. ഇപ്പോൾ മറ്റേ വിഷയങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഇത് സെറ്റിൽ ചെയ്ത്, ഈ സെറ്റിൽമെൻറ്റ് നമ്മൾ എത്ര നാളായിട്ടാണ് കാണുന്നത്? നിങ്ങൾ എന്നെ കളിയാക്കി. നിർമ്മലാ സീതാരാമനുമായിട്ട് പുട്ടും കടലും കഴിക്കാൻ പോയപ്പോൾ പിണറായി വിജയൻ്റെ ഇടതുഭാഗത്ത് ഗവർണർ ഉണ്ടായിരുന്നു. ഞാനത് പറഞ്ഞപ്പോൾ നിങ്ങൾ എന്നോട് വിഷമം പറഞ്ഞു. അവരൊക്കെ ഒന്നാണെന്നേ, നമ്മളെ
ഇന്നലത്തെ കൂടിക്കാഴ്ച സെറ്റിൽമെന്റ് ആയിരുന്നോ?
superintending engineer,
പറ്റിക്കുകയാണ്.
ഇന്നലത്തെ കൂടിക്കാഴ്ച സെറ്റിൽമെന്റ് ആയിരുന്നു. അപ്പൊ
additional secretary, മറ്റ് കൗൺസിലർമാർ, സഹോദരി സഹോദരന്മാരെ, ആശാമാധ്യമ സുഹൃത്തുക്കളെ,
സംശയം എന്താണ്? സംശയം എന്താണ്? ഇതിനു മുൻപ് ആരിഫ് മുഹമ്മദ് ഖാൻ ഇരുന്നപ്പോഴും ഇവരിതൊക്കെയല്ലേ ചെയ്തിരിക്കുന്നത്.
ഇന്നത്തെ ഈ സുദിനം എന്ന് പറയുന്നത്
എൻ്റെ ഒരു ചോദ്യത്തിന് ആരും മറുപടി പറഞ്ഞില്ല.
എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷപ്രദമായ ഒരു ദിനമാണ്.
മോഹനൻ കുന്നുമ്മൽ എന്ന് പറയുന്ന കേരളയിലെ VC RSSകാരനാണ്. അതാണല്ലോ CPM ആരോപണം.
കാരണം കണ്ണൂർ കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം 2015 പുതുതായി ചുമതലയേറ്റ ഭരണസമിതിക്ക് മുമ്പാകെ വിവിധ പദ്ധതികൾ ആസൂത്രണം ചെയ്യുമ്പോൾ
അദ്ദേഹം ഹെൽത്ത് യൂണിവേഴ്സിറ്റിയുടെ VC ആയിരുന്നു. അദ്ദേഹത്തെ ആരാ നിയമിച്ചത്? പിണറായി സർക്കാർ. പിണറായി സർക്കാർ എന്തിനാണ് ഒരു RSSകാരനെ ഹെൽത്ത് യൂണിവേഴ്സിറ്റി VC ആക്കി നിയമിച്ചത്?
നമ്മുടെ കോർപ്പറേഷൻ പരിധിയിലെ സ്വന്തമായി ഭൂമിയും വീടുമില്ലാത്തവരുടെ സർവേ
അത് RSSുമായിട്ടുള്ള ധാരണയായിരുന്നോ? ധാരണയായിരുന്നോ? ഇത്രയും അറിഞ്ഞാൽ മതി.
പ്രതിപക്ഷ മറ്റു കാര്യം കൂടി, ഈ മറ്റൊരു കാര്യം, ഈ വിമാനത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി കാണിച്ച ഫർസീൻ മജീദ് ഉണ്ടല്ലോ, ഫർസീൻ മജീദിനെതിരെ ഇപ്പോൾ വീണ്ടും ഒരു നോട്ടീസ് നൽകിയിരിക്കുകയാണ്.
പൂർത്തീകരിക്കുന്നതിനുള്ള ആദ്യഘട്ടം എന്നുള്ള നിലയിൽ അത്തരമൊരു പരിപാടി നടത്തുകയും അതോടനുബന്ധിച്ച് 2641 കുടുംബങ്ങൾക്കാണ് സ്വന്തമായി വീടും അതോടൊപ്പം ഏകദേശം 400-ലധികം പേരാണ് ഭൂമിയും
നേരത്തെ നടത്തിയ ഉള്ള ആ അച്ചടക്ക നടപടികളൊന്നും പോരാ, പിരിച്ചുവിടണം എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങളൊക്കെ പോവുകയാണ്.
വിദ്യാഭ്യാസ വകുപ്പ് ഭയങ്കരമായി സമ്മർദ്ദം ചെലുത്തിയാണ് ആ ചെറുപ്പക്കാരൻ്റെ ജോലി കളയാൻ.
വീടുമില്ലാത്തവരുൾപ്പെടെയുള്ള ലിസ്റ്റ് നമ്മുടെ മുമ്പാകെ ലഭിച്ചത്. അതിൽ നിന്നിവിടെ ഡെപ്യൂട്ടി മേയർ സൂചിപ്പിച്ചതുപോലെ വിവിധ DPRുകളിലായി ഏകദേശം 1700-ലധികം വീടുകൾ
അയാൾക്കെതിരായിട്ടൊരു കുറ്റപത്രം പോലും കൊടുത്തിട്ടില്ല ഇതുവരെ. അത് വേട്ടയാടലാണ്. അതിന് ഞങ്ങൾ നിയമപരമായി നേരിടും.
സാറേ, ഒരു പ്രധാനപ്പെട്ട വിഷയം, ADM Naveen ബാബുവിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജില്ലാ കളക്ടർ ഒരു മൊഴി കൊടുത്തിരിക്കുകയാണ്.
പൂർത്തീകരിക്കാൻ നമുക്ക് സാധിച്ചു. ഇതൊക്കെ 1200-ലധികം വീടുകൾ പൂർത്തീകരിക്കുന്ന ഘട്ടത്തിലെത്തിയപ്പോഴും ഭൂമിയില്ലാത്ത ഒരാൾക്ക് പോലും ഭൂമി കൊടുക്കാൻ നമുക്ക് സാധിക്കാത്തൊരവസ്ഥ വന്നപ്പോൾ 2023 വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കേവലം 30 പേർക്ക് മാത്രം
റവന്യൂ മന്ത്രി കെ രാജന് തലേ ദിവസം തന്നെ ഈ കാര്യങ്ങളൊക്കെ അറിയിച്ചിരുന്നു എന്ന് പറഞ്ഞിട്ടാണ് മൊഴി. അതായത് തെറ്റുപറ്റിയെന്ന് നവീൻ ബാബു സമ്മതിച്ചു. അപ്പോൾ റവന്യൂ മന്ത്രി കെ രാജനും കൂടി അറിഞ്ഞുകൊണ്ടുള്ള ഒരു ഇടപാടാണ് നടന്നിരിക്കുന്നത്.
അല്ല, അത് അന്വേഷിക്കണം.
സ്ഥലം വാങ്ങുന്നതിന് വേണ്ടിയുള്ള പദ്ധതി നമ്മൾ ആസൂത്രണം ചെയ്തു.
ഇപ്പോൾ ഒരു വലിയ കാര്യമാണ് പുറത്തു വന്നിരിക്കുന്നത്.
പക്ഷേ 2023 ഡിസംബർ
റവന്യൂ മന്ത്രി അതിനെക്കുറിച്ച് അഭിപ്രായം പറയട്ടെ ആദ്യം.
ഇതുവരെയും പറഞ്ഞിട്ടില്ല.
പൂർത്തീകരിച്ചു 24 ഫെബ്രുവരി
അതിനെപ്പറ്റി റവന്യൂ മന്ത്രി അഭിപ്രായം
അദ്ദേഹം
എത്തിയപ്പോഴും ആ പദ്ധതി
പറയുന്നില്ല.
പറയണം.
ഇന്നലെ ഈ തിരുവനന്തപുരത്ത് ആംബുലൻസ് തടഞ്ഞ
നടക്കാതിരിക്കുന്ന ഒരു ഘട്ടത്തിലെത്തിയപ്പോഴാണ്
ആംബുലൻസ്
വിഷയത്തിൽ ഇപ്പോൾ ഒരു
നമ്മുടെ ബഹുമാനപ്പെട്ട ഇന്നത്തെ മേയർ
തടഞ്ഞതുമായി ബന്ധപ്പെട്ട്
അത് വളരെ പച്ചക്കള്ളായിരുന്നെന്ന് ഇപ്പോൾ പുറത്തു വന്നല്ലോ.
ആരാധ്യനായ മുസ്ലിം മേയറായി ചുമതലയേറ്റത്.
മരിച്ചയാളുടെ കേസെടുത്തത് ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്.
ബന്ധപ്പെട്ട സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ ചർച്ച ചെയ്തപ്പോൾ അതിനകത്ത് ബന്ധപ്പെട്ട പലരും ഈ പദ്ധതി നടപ്പിലാവില്ല, അതുകൊണ്ട് 1.5 കോടി രൂപ മറ്റ് പദ്ധതികളിലേക്ക് മാറ്റിവെക്കണമെന്നുള്ള നിർദ്ദേശം വന്നപ്പോഴും ബഹുമാനപ്പെട്ട മേയറുടെ നിർബന്ധ ബുദ്ധിയും അതോടൊപ്പം ഇത് നമുക്ക് എങ്ങനെയും നടപ്പാക്കാൻ സാധിക്കും.
പച്ചക്കള്ളം. അതായത് മരിച്ചയാളുടെ രണ്ട് സഹോദരിമാരും സഹോദരനും പറഞ്ഞു ഈ ആംബുലൻസ് മോശമാണെന്നോർത്ത് പറഞ്ഞ് സമരം ചെയ്യുമ്പോൾ ഈ രോഗി വരുമ്പോൾ സമരം ചെയ്ത ആളുകൾ കൂടിയാണ് പിടിച്ച് ഈ ആംബുലൻസിലേക്ക് ഇവരെ കയറ്റിയത്.
കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം 2641 പേർക്കും ഭൂമി വീടും നൽകുക എന്നത് നമ്മുടെ കർത്തവ്യമാണ്.
അതുകൊണ്ട് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തരുത് ഞങ്ങളുടെ സഹോദരനെ വെച്ചുകൊണ്ടെന്ന് പറഞ്ഞത് മരിച്ച ആളുടെ രണ്ട് സഹോദരിമാരും സഹോദരനുമാണ്.
അതിന് നമ്മൾ പ്രഥമ പരിഗണന നൽകും. ഇവിടെ ഡെപ്യൂട്ടി സൂചിപ്പിച്ചതുപോലെ കുടിവെള്ളമില്ലാത്തവർക്ക് കുടിവെള്ളം എത്തിക്കുമ്പോൾ സ്വന്തമായി കിടന്നുറങ്ങാൻ നമ്മൾ ഇത്തരത്തിലുള്ള മഴ പെയ്യുമ്പോൾ മലർന്നു കിടക്കുമ്പോൾ പലരുടെയും നമ്മുടെ വായിലേക്ക് വരുന്ന ഒരു തുള്ളി വെള്ളമാണ് നമ്മുടെ ഓരോരുത്തരുടെയും അണ്ണാക്കിലേക്ക് വരുന്ന ഒരവസ്ഥയുണ്ട്.
ഈ ആംബുലൻസ് മോശമായിരുന്നു, അത് മാറ്റണമെന്ന് പറഞ്ഞ് സമരം ചെയ്യുമ്പോഴാണ് രോഗി വരുന്നത്. അപ്പോൾ രോഗി വന്നപ്പോൾ സമരം ചെയ്ത ആളുകൾ കൂടി രോഗിയെ പിടിച്ച് ആംബുലൻസിൽ വെച്ചു. അപ്പോൾ CPM നടത്തുന്ന ഇതുപോലത്തെ തെറ്റായ പ്രചരണം, എന്നിട്ട് കേസെടുത്തേക്കുക, കള്ളക്കേസ്.
അതിന് പരിഹാരം എന്നുള്ള നിലയിൽ അടച്ചുറപ്പുള്ള വളരെ ചെറുതാണെങ്കിലും ഒരു ഭവനം എന്നത് ഏതൊരു കുടുംബത്തിന്റെയും ഏറ്റവും വലിയ പ്രതീക്ഷയാണ്.
ആശുപത്രി കെട്ടിടം അല്ല സ്കൂൾ കെട്ടിടം ഇടിഞ്ഞു വീണ സ്ഥലത്ത് കയറിയ മാധ്യമപ്രവർത്തകരെ ആക്രമിച്ചു, ഇല്ലേ?
നമുക്കറിയാം, എത്ര പണമുള്ളവനായാലും ഇല്ലാത്തവനായാലും, പണമുള്ളവനാണെങ്കിൽ തന്നെ നമ്മൾ കല്യാണം കഴിഞ്ഞ ഒരു കുടുംബമായി മാറിയാൽ പിന്നെ അടുത്ത ചിന്ത സ്വന്തമായി ഭവനമാണ്.
കയറാൻ പാടില്ല. ഫൈവ് സ്റ്റാർ ഫെസിലിറ്റി ആണെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി സ്കൂളുകളെ പറ്റി പറഞ്ഞത്.
അത് വലിയ മാളികയായിരിക്കാം അവർക്ക് കിട്ടുന്നത്.
ഓരോ 5 സ്റ്റാർ കെട്ടിടം ഇടിഞ്ഞു വീഴുക.
പക്ഷേ സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾക്ക് ഒന്ന് കയറി കിടക്കാൻ ഒരു കിടപ്പാടം എന്നതാണ് ഏറ്റവും അവരുടെ
പക്ഷെ ഈ വിഷയത്തിൽ ആരോഗ്യമന്ത്രി ഇന്നലെ ആ വാഹനത്തിന് ഫിറ്റ്നസ് ഉണ്ടെന്നതിന്റെ ചില രേഖകളൊക്കെ ഫേസ്ബുക്കിൽ പങ്കുവെക്കായിരുന്നു.
ആരോഗ്യമന്ത്രി പെട്ടിരിക്കുന്ന പെടല് ഉണ്ടല്ലോ, അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അവർ പല ശ്രമവും നടത്തുന്നത്രയേ.
ജീവിതത്തിലെ പ്രത്യാശ, അവരുടെ ഏറ്റവും വലിയ ആഗ്രഹം. അത് നടപ്പാക്കാൻ നമ്മളെ കണ്ണൂർ